പുത്തിഗെ മുഹിമ്മാത്ത് അഹ്ദൽ ഉറൂസിന്റെ ഭാഗമായി നടത്തിയ ഹജ്ജ് പഠന ക്യാമ്പ് വിശ്വാസികൾക്ക് വളരെയധികം ഉപകാരപ്രദമായി. സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള 500-ഓളം തീർത്ഥാടകർ പരിപാടിയിൽ പങ്കെടുത്തു.
This news sponsored by
Yenepoya speciality hospital, Kodialbail, Mangalore.
Puthige Muhimmath അഹ്ദൽ ഉറൂസിന്റെയും സനദ്ദാന സമ്മേളനത്തിന്റെയും ഭാഗമായാണ് MUHIMATH HAJJ PADANA CAMP സംഘടിപ്പിച്ചത്. 500-ഓളം തീർത്ഥാടകർ പരിപാടിയുടെ ഭാഗമായി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തി നടത്തിയ ക്യാമ്പിൽ പ്രായോഗിക പരിശീലനവും നൽകി. മുഹിമ്മാത്ത് ഉപാധ്യക്ഷൻ സയ്യിദ് ഇബ്രാഹിം ഹാദി തങ്ങളുടെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി ബി.എസ്. അബ്ദുൽ കുഞ്ഞി ഫൈസി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജനറൽ മാനേജർ ഉമർ സഖാഫി കർണൂർ ആമുഖ ഭാഷണം നടത്തി. അബ്ദുൽ കരീം സഖാഫി ഇടുക്കി ഹജ്ജ് പഠന ക്യാമ്പിന് നേതൃത്വം നൽകി. അബ്ദുറഹ്മാൻ അഹ്സനി, ഹസൈനാർ ഫൈസി, എം.പി. അബ്ദുള്ള ഫൈസി നെക്രാജെ, ഇബ്രാഹിം ഫൈസി പുലിക്കൂർ, സി.എം. മൊയ്തു ഹാജി, റഹ്മാനിയ ഖാദർ ഹാജി, ഹാജി അമീർ അലി ചൂരി, ഉമർ അന്നടുക്ക തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.